Good morning. ഞാനിപ്പോൾ ഇരിക്കുന്നത് തിരുവനന്തപുരത്തിൻ്റെ സാംസ്കാരിക പരിച്ഛേദം തന്നെയായിരുന്ന കവടിയാറിലെ ഹോട്ടൽ വിശ്വനാഥ എന്ന ചിരപുരാതനമായ ഭക്ഷണശാലയിലാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ ചിരകാല മിത്രമായ നമ്മൾ ഗോക്രു എന്ന് വിളിക്കുന്ന, പരക്കെ ഗോക്രു എന്നറിയപ്പെടുന്ന ശ്രീ സാക്ഷാൽ ഗോപാലകൃഷ്ണൻ എന്ന നമ്മുടെ ഞങ്ങളുടെ എല്ലാവരും ആത്മസ്നേഹിതൻ, ഒരു സമാ ഈ യൂണിവേഴ്സിറ്റി കോളേജ് അല്ലെങ്കിൽ പോലും യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിന് സമാന്തരമായി സഞ്ചരിച്ച ഒരു പൗരപ്രമുഖനെ കണ്ടുമുട്ടി. പക്ഷേ അദ്ദേഹത്തിന് പറയാനുള്ളത്, അപ്പോൾ ഞാനിത് വെളുപ്പിനൊന്നും അറിഞ്ഞില്ല. വെളുപ്പിന് നിർമ്മാല്യം തൊഴുതതിന് ശേഷം തൊഴുത് എണീറ്റിങ്ങനെ വരുമ്പോൾ അമ്പലത്തിൽ വെച്ചാണ് അറിയുന്നത്. പക്ഷേ അപ്പോൾ അത് ഒരു ഒരു പ്രത്യേക വാർത്ത വാർത്ത എന്ന് പറഞ്ഞാൽ അത് വളരെ ചൂടേറിയ ഒരു വാർത്തയാണ് കവടിയാറെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ഗോപാലകൃഷ്ണനോട്ട് ഗോപാലകൃഷ്ണനോട്ട് കൈമാറാം. എന്ത് വർഷം പ്രശ്നം എന്ത്? അല്ല അതല്ല, ഇത് ഏതാണ്ട് എന്ത് പട്ടി ഇറങ്ങിയ? ആ
പട്ടി ഇന്നലെ വൈകിട്ട് ഇന്നലെ കടിച്ചെന്നൊക്കെ പറഞ്ഞ് ഭാര്യ വിളിച്ചു പറഞ്ഞു, മുമ്പ് വെളിയിറങ്ങണത് സൂക്ഷിച്ച് വേണം, വെളിയിറങ്ങുന്നത് സൂക്ഷിച്ച് വേണമെന്ന് പറഞ്ഞു.
ആ ആ ഏ ആ ആ
കാരണം എനിക്ക് ഓടാൻ പറ്റില്ലല്ലോ.
ആ അല്ല, ഇന്നലെ വൈകിട്ടോ?
അല്ല, ഇന്നലെ വൈകിട്ടാണ് എൻ്റെ വൈഫ് എന്നെ വിളിച്ച് പറയുന്നത്.
വൈകിട്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട്, അപ്പോൾ എൻ്റെ ഭാര്യ ഇന്ന് വെളുപ്പിന് ഏ
വൈകിട്ടൊരു നാലര മണി കഴിയും, നാലര മണിയായി കഴിയും. പിന്നെ അത് ഇന്നലെ വൈകിട്ട്
ഇന്നലെ വൈകിട്ട്. ആ അതെന്ത് സംഭവം? എന്ത് ശരിക്കും സംഭവം എന്തോ? അല്ല അതല്ല, എത്ര ഒരു പട്ടി ഇറങ്ങി?
ശരിക്കുള്ള സംഭവം അവൾ അവൾ അറിഞ്ഞതാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്.
ഏ ഒരു ഒരു പേപ്പട്ടി ഇറങ്ങിയല്ലേ?
ഏ
അല്ല അത് പറ, അത് നീ പറ, അത് പറ.
പേപ്പട്ടി ഇറങ്ങിയിട്ടുണ്ട്, പുറത്തോട്ട് ഇറങ്ങുന്നത് വളരെ സൂക്ഷിച്ച് വേണം, അങ്ങനെ ദൂരത്ത് അങ്ങോട്ട് നടക്കാൻ പോകുന്നത് സൂക്ഷിച്ച് വേണമെന്നൊക്കെ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ ഏ വൈകിട്ട്. ആ ആ
വൈകിട്ട് അവൾ തന്നെ വിളിച്ചു പറഞ്ഞു, അവൾ ജോലി ചെയ്യുന്നിടത്തുനിന്ന്. പിന്നെ പിന്നെ വൈകിട്ട് വീട്ടിൽ വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ഇറങ്ങി, ഞാനിവിടെ ഈ ഇപ്പോൾ നമ്മളിരിക്കുന്ന ഇവിടെ വന്ന് ഒരു ചായ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോവുകയും ചെയ്തു ഇന്നലെ വൈകിട്ട്.
ഏ ഇന്നലെ വൈകിട്ട്. ഇന്നിപ്പോൾ തീയതി ഇന്ന്
ഇന്നിപ്പോൾ ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്.
എന്ന് വെച്ചാൽ തിങ്കളാഴ്ച, ഇന്നലെ തിങ്കളാഴ്ച അല്ലേ?
ഏ ഇന്നലെ തിങ്കളാഴ്ച.
തിങ്കളാഴ്ച വൈകിട്ട്. ഇന്ന് ചൊവ്വാഴ്ച ഇന്നലെ തിങ്കളാഴ്ച വൈകിട്ട് ഇറങ്ങി വിവരം അറിഞ്ഞു. അപ്പോൾ അതിനു മുമ്പേ ഉള്ള ഞായറാഴ്ചയൊക്കെ ആയിരിക്കും ഈ സംഭവം നടക്കുന്നത്.
അല്ല, ഞായറാഴ്ച ഞാൻ അറിഞ്ഞില്ല, ഇന്നലെ വൈകിട്ടാണ് അറിയുന്നത്.
അല്ല അറിഞ്ഞില്ല, വൈകിട്ട് അറിയുന്നത്. എന്നിട്ട്
അല്ല, പിന്നെ അത് ഇന്ന് രാവിലെ ഞാൻ ഇറങ്ങിയപ്പോൾ നടക്കാൻ ഇറങ്ങി നടക്കാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു. പുള്ളി പറയുന്നത് ഇന്നലെ തന്നെ അതിനെ പിടിച്ചു എന്ന് പറഞ്ഞു. ആ പട്ടിയെ പിടിക്കുകയോ കോർപ്പറേഷൻകാർ വന്ന് പിടിക്കുകയോ എന്താണ് ചെയ്തതെന്ന് പുള്ളി പറഞ്ഞില്ല. പട്ടിയെ പിടിച്ചുകൊണ്ട് പോയെന്നോ.
ഏതായാലും തൽക്കാലത്തേക്ക് ആ പ്രശ്നം ഒഴിഞ്ഞല്ലേ?
തൽക്കാലത്തേക്ക് ഒഴിഞ്ഞെന്ന് തോന്നുന്നു. അതിനി വേറെ പട്ടികളെ വല്ലതും കടിച്ചിട്ടുണ്ട്, വേറെ പട്ടികളെയോ വല്ലതും കടിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പ്രശ്നമാവും. അതിനെപ്പറ്റി നമുക്കറിയില്ല. ഇത്ര ഡീറ്റെയിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ആ ശരി, ഓക്കെ, thank you Balakrishnan. അതിപ്പോൾ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും ഒന്ന് കൈമാറാമായിരുന്നു. കവടിയാർ ന്യൂസിൻ്റെ വേണ്ടിയിട്ട് പിന്നെ ഇപ്പോൾ പുതിയൊരു ചാനൽ ഞാൻ ന്യൂസ് സ്പോട്ടിൽ, അപ്പോൾ അതിൽ പ്രിൻറ്റ് മീഡിയ ഉണ്ട്, ന്യൂസ് പോർട്ടലുണ്ട്, പ്രിന്റിൽ കൂടെ ഉള്ളത്. അപ്പം നിന്നെ ഇപ്പോൾ കണ്ടപ്പോൾ നന്നായി, അപ്പോൾ അതൊന്ന് പറയുകയും ചെയ്യുമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാ ഈ കവടിയാർ കവടിയാർ നിവാസികളുടെയും പിന്നെ അത് പൈമൂട് നിവാസികളുടെയൊക്കെ വളരെ അടുത്ത ഒരു പിന്നെ അടുത്ത മിത്രം, എല്ലാവരും എല്ലാവരുമായിട്ട് സൗഹൃദമായിട്ട് വളരെ ഇതായിട്ട് അറ്റാച്ച്മെൻറ്റോടുകൂടി പെരുമാറി. പിന്നെ യൂണിവേഴ്സിറ്റി കോളേജ് ഞങ്ങളുള്ള സമയത്ത് ഭയങ്കര സുഹൃത്തുക്കളായിരുന്ന ഒരു മാന്യ ദേഹമാണ് അവിടെ സംസാരിച്ചത്. അപ്പോൾ ഒരു അല്ല വലിയ ദുരന്തമൊന്നും ഉണ്ടായില്ല. എനിക്കിപ്പോൾ ഒരു ഒരു നെഗറ്റീവ് വാർത്തയാണെങ്കിൽ നല്ല സന്തോഷകരമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഗോപാലകൃഷ്ണൻ തന്നെ കിട്ടിയത് പറയാനായിട്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലോട്ടൊന്നും വഴിവെക്കത്തില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം ഗോപാലകൃഷ്ണൻ പറഞ്ഞ പട്ടിയെ പിടിച്ചു, പട്ടിയെ പിടിച്ചു. പിന്നെ അപ്പോൾ അതിന് പക്ഷെ വേറെ പട്ടികളെ കടിക്കുക എന്ന് പറയുന്ന ഒരു കടിച്ചിട്ടുണ്ട്, അത് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ ഭാഗത്ത് വളരെയായിട്ട് ശ്വാനശല്യമുണ്ട്. കാര്യം ഞാൻ വെളുപ്പിനൊക്കെ പല വിധത്തിലുള്ള പിന്നെ ഇപ്പോൾ മാനവീയ വീഥിയിലുമൊക്കെ ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് തിരുവനന്തപുരമായോടുകൂടി ഇതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത്. ഇപ്പം നമ്മൾ ഞങ്ങളൊരു സൗഹൃദമായിട്ട് ഒരു സംഭാഷണമാണെങ്കിൽ പോലും ഇത് തീർത്തും ഗൗരവമായിട്ട് അധികൃതർ ശ്രദ്ധ വളരെ സത്വരമായി പതിയേണ്ട ഒരു വിഷയമാണ്. കാര്യം ഈ ഭാഗത്ത് ഭയങ്കരമായിട്ട് കണ്ടമാനം പട്ടികളുള്ള സ്ഥലമാണ്. അങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് കോർപ്പറേഷനും പിന്നെ ആരോഗ്യവകുപ്പും ചേർന്ന് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.